നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര ആരംഭിച്ചു. വെള്ളിയാകുളം എൻ.എസ്.എസ്. കരയോഗത്തിൽ നിന്നാണ് ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര ആരംഭിച്ചത്. കരയോഗം പ്രസിഡന്റ് വെള്ളിയാകുളം പരമേശ്വരൻ, സെക്രട്ടറി രാജപ്പൻ നായർ എന്നിവർ ചേർന്ന് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന് കാണിക്ക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വടക്കൻ മേഖലയിലേക്ക് പോകാൻ നിവൃത്തിയില്ല, എറണാകുളം മേഖലയിലേക്ക് പോകാൻ നിവൃത്തിയില്ല. അരൂക്കുറ്റി വഴിയൊക്കെ പോകുന്നതും അതും ബുദ്ധിമുട്ടായി. എല്ലാ വണ്ടികളും അതിലെയായി. അപ്പോൾ എരമല്ലൂര്, അരൂര്, അതുപോലെ ആ ഭാഗങ്ങളിലൊക്കെ വണ്ടിയിൽ പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. അതുപോലെ പിന്നെ സഞ്ചാരം, എല്ലാവർക്കും സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ മേഖല ആയിട്ട് തിരിച്ച് ഈ അംഗങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന കരയോഗങ്ങളിൽ അത് സംഘടിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ വരുമ്പോഴും ചില ആളുകൾ ചോദിച്ചു, ഞങ്ങളുടെ കരയോഗത്തിൽ എന്തുകൊണ്ട് അങ്ങനെ വെച്ചുകൂടായിരുന്നു, ഞങ്ങൾ അവിടെ വരുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആൾ വരുമായിരുന്നല്ലോ. അങ്ങനെയൊന്നുമില്ല. ആരെയെങ്കിലും ചെറുതാക്കാനോ ആരെങ്കിലും വലുതാക്കാനോ ഉള്ള രീതിയിലല്ല ഓരോ കരയോഗങ്ങളിൽ വെച്ചിരിക്കുക. ആ കരയോഗത്തിൻ്റെ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, എല്ലാ ആളുകളും വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ നോക്കിയാണ് നമ്മൾ ഓരോ കരയോഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഇതുപോലെ വരുമ്പോൾ ഗുണം എന്ന് പറഞ്ഞാൽ ഒത്തിരി സഞ്ചരിക്കേണ്ട, കുറച്ച് ആളുകൾക്ക് ഒരുമിച്ച് കൂടുവാനും പരസ്പരം ഉള്ള കരയോഗങ്ങളെ മനസ്സിലാക്കുവാനും പരിചയപ്പെടാനും ഒക്കെയുള്ള അവസരം കൂടി ഇതിനുണ്ട്.
കരയോഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ജന്മനക്ഷത്ര തുക പൂർണ്ണമായും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കായി വിനിയോഗിക്കുമെന്ന് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ പറഞ്ഞു. വടക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണനും തെക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് എൻ.എസ്.എസ്. യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണനും നേതൃത്വം നൽകി. യൂണിയൻ ഭാരവാഹികൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, എൻ.എസ്.എസ്. പ്രതിനിധി സഭാംഗങ്ങൾ, ഇലക്ട്രൽ റോൾ പ്രതിനിധി എന്നിവർ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്രയ്ക്ക് നേതൃത്വം നൽകി.